ഇന്ന് നമുക്ക് ഗോതമ്പൊടിയും പഴവും കൊണ്ട് നല്ലൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം. വൈകിട്ട് ക്ലാസ് വിട്ട് വരുന്ന കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് നമുക്ക് കുറച്ച് ഗോതമ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ആശീർവാദിൻ്റെ ആട്ടപ്പൊടിയാണ്. ഈ ഗോതമ്പൊടി ഏത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. എന്നിട്ട് കുറേശ്ശെ വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. വൈകിട്ട് ക്ലാസ് വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു പഴം ആവശ്യമുണ്ട്. നല്ല പഴുത്ത പഴമാണ്. അത് ചെറിയ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഏത്തപ്പഴം ചെറിയ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ച് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് ശർക്കരയാണ്. ശർക്കര കുറച്ച് ഇതേപോലെ പൊടിയുണ്ട്. ശർക്കര പൊടിയായിട്ടും കുറച്ച് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടുമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അത് കുക്ക് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം എന്തിനാണ് വേണ്ടിയാണെന്ന്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്തും എന്തായാലും ഇതിന് ഈ റെസിപ്പിക്ക് ആവശ്യമാണ്. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയ തേങ്ങാക്കൊത്തും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായിട്ട് നമ്മുടെ ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ ലൂസായ ബാറ്ററല്ല, ഇത്തിരി തിക്കായ ബാറ്ററാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു ഒരു റെസിപ്പിയാണിത്. കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇതേപോലെ ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ ഇതിനകത്ത് പഴവും തേങ്ങാക്കൊത്തും എല്ലാം ശർക്കരയൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റാണ്. തേങ്ങ ചിരകിയതും ഉണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഈ ബാറ്റർ. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഓരോ തവി ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ തവി ആയതുകൊണ്ടാണ് രണ്ട് തവി എടുത്തിരിക്കുന്നത് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു തവി വലിയ തവിയാണെങ്കിൽ ഒരു തവി ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ടിത് പരത്താൻ പറ്റില്ല, നമ്മൾ പഴവും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടേക്കണോണ്ട് പരത്തണ്ട. ഇതേപോലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് സ്റ്റവ് സിമ്മിലിടുക. എന്നിട്ടിതൊന്ന് അടച്ചു വെക്കുക. ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഒരു വശം പാകമായിട്ടുണ്ടാവും. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കഴിഞ്ഞ് അത് ആ വശം ഒന്ന് റെഡിയാകാൻ വേണ്ടി നമുക്കൊന്നും കൂടി അടച്ചു വെക്കാം. ഒരു മിനിറ്റും കൂടി ഒന്ന് അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ടാവും. ഇപ്പോൾ നോക്കി, ശർക്കരയൊക്കെ നമ്മളൊരു ചെറിയ ചെറിയ കട്ടകളായിട്ട് കുറച്ച് ശർക്കരകൾ ഇട്ടിട്ടുണ്ടായില്ലേ, കഷ്ണം കഷ്ണങ്ങളായിട്ട്. അതിന് വേണ്ടിയാണ്. ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ശർക്കര ഉരുകി കഴിയുമ്പോൾ നമ്മുടെ ഈ ഈ പലഹാരത്തിൻ്റെ ഇങ്ങനെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഒഴുകി ഒഴുകി വരണം. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ചെറിയ ചെറിയ ശർക്കര കട്ടകൾ ഇട്ട് കൊടുത്തത്. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ ആ ശർക്കര നീരിങ്ങനെ ഒഴുകി വരുമ്പോഴും. അപ്പോൾ നമ്മൾ പൊടിച്ച പൊടി ശർക്കരയുമുണ്ട്, ഈ കട്ട ശർക്കരയും ഇതേപോലെ ഇടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് പാകമായിട്ടുണ്ട് എടുക്കാം. ഇനി നമുക്ക് അടുത്തതും റെഡിയാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ എപ്പോഴും എടുക്കുമ്പോഴത്തേക്കും കുറച്ച് പൊടി ശർക്കരയും കുറച്ച് കട്ടകളായിട്ടുള്ള ശർക്കരയും കൂടി ഉപയോഗിക്കുക. അപ്പോഴാണ് ആ ശർക്കര നീര് ഇങ്ങനെ ഉരുകി വരുമ്പോൾ അതിൻ്റെ ആ ഗ്രേവി ഇങ്ങനെ ഒഴുകി നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നമ്മൾ തേനൊഴിച്ച് കഴിക്കണ പോലെ നല്ല ടേസ്റ്റായിട്ടായിരിക്കും. അപ്പോൾ അടുത്തതും റെഡിയാക്കി എടുത്ത് ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. ഒരു മിനിറ്റ് മതി നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലെ ഉണ്ടായി ഉണ്ടാക്കിയെടുത്ത് കുട്ടികൾക്കൊന്ന് കൊടുത്ത് നോക്കൂ, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിലുള്ള ഗോതമ്പ് പൊടിയും പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. അപ്പം എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാം ഞാൻ ഇതേപോലെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ശർക്കരയൊക്കെ ഇങ്ങനെ ഒലിച്ച് വരുന്ന വിധത്തിൽ വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. എന്നിട്ട് ഇതൊന്ന് ചെറിയ പീസുകളാക്കി നല്ല കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നത്. ഇതേപോലെ തന്നെ കൊടുക്കരുത്, ചെറിയ ചെറിയ പീസുകളാക്കി കൊടുക്കണം, പീസുകളാക്കി വെക്കണം. അപ്പോൾ ഈ ശർക്കരയൊക്കെ ഇങ്ങനെ ശർക്കര നീരും തേങ്ങാക്കൊത്തും പഴമൊക്കെ ഇട്ട് ഇങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കണ്ടോ, ശർക്കര നീരും ആ തേങ്ങാക്കൊത്തും പഴവും ഇതൊക്കെ നമ്മളൊരു ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കണം. അപ്പോഴാണ് ഈ തേങ്ങാക്കൊത്താണ് ഇതിൻ്റെ, തേങ്ങാക്കൊത്തും കൂടി കടിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് തന്നെ. അപ്പോൾ തേങ്ങാക്കൊത്ത് എപ്പോഴും ഒഴിവാക്കരുത്. നല്ല ടേസ്റ്റുള്ള ഈ പലഹാരം നിങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമല്ലേ, ചായ തിളക്കുന്ന നേരം മതി നമുക്കിത് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.